ഒട്ടും കയ്പ്പില്ലാണ്ട് അതുപോലെ തന്നെ വിനാഗിരി ഒന്നും ചേർക്കാത്ത ഒരു നാരങ്ങച്ചാർ ഉണ്ടാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് ചെറുനാരങ്ങ ഒന്ന് സ്റ്റീം ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇതൊന്നും അളവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ അകത്തേക്ക് കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർക്കുന്നത്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കായം പൊടി, അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ചേർക്കുന്നത് ഉലുവയും അതുപോലെ തന്നെ കടുകും കൂടി വറുത്ത് പൊടിച്ച പൊടിയാട്ടോ, അതും ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാരക്ക് പകരം വേണമെങ്കിൽ ശർക്കരയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ സ്റ്റീം ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് ഇതിന്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് യോജിപ്പിച്ച് കുറച്ച് നേരം ആ എണ്ണയിലൊക്കെ കിടന്നൊന്ന് ഇതായി വരുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള നാരങ്ങ അച്ചാർ റെഡി.